എസ് എൻ ഡി പി യോഗം ആറ്റിങ്ങൽ യൂണിയൻ വനിതാ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ ആറ്റിങ്ങൽ ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിക്ക് മുന്നിൽ മിഥുനമാസ ചതയദിന ഗുരുപ്രസാദ വിതരണം നടത്തി. പരിപാടിയുടെ ഉദ്ഘാടനം യൂണിയൻ പ്രസിഡന്റ് എസ് ഗോകുൽദാസ് നിർവഹിച്ചു.
എല്ലാ മാസവും ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ്റെ ജന്മദിനമായ ചതയം നാളിൽ ആറ്റിങ്ങൽ വനിതാ സംഘം നേതാക്കന്മാർ നടത്തുന്ന ഈ അന്നദാന ചടങ്ങ് ഈ മാസവും വളരെ ഭംഗിയായി നടത്താൻ കഴിഞ്ഞതിൽ ഞങ്ങൾ അതിയായി സന്തോഷിക്കുന്നു. വരും മാസങ്ങളിലും ഇതുപോലെ ഇനി കൂടുതൽ കൂടുതൽ ആൾക്കാരിലേക്ക് ഇതെത്തിക്കുവാൻ നമുക്ക് ഗുരുദേവൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
യൂണിയൻ ആക്ടിംഗ് സെക്രട്ടറി രഞ്ജുദാസ് ചെറുവള്ളിമുക്ക്, വനിതാ സംഘം chairperson Geethadevi, convener Sreela Biju, treasurer Sheela Thyagarajan, vice chairperson Prashobha Shaji, executive committee മെമ്പർമാരായ രാധാമണി, ഷേർലി സുദർശനൻ, ശാഖാ ഭാരവാഹികളായ സുധീർ നടേശൻ, ബീന, യൂണിയൻ യൂത്ത് മൂവ്മെന്റ് ഭാരവാഹി ജയപ്രസാദ് തുടങ്ങിയവർ നേതൃത്വം നൽകി. H P News twenty four seven.
ഇന്ന് നിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി ദിൽഷയുടെ കല്യാണപ്പട്ട് തിരഞ്ഞെടുക്കുന്ന ദിവസമാണ്. അവൾക്കായി തിരഞ്ഞെടുക്കുന്നതെല്ലാം മികച്ചതായിരിക്കണമല്ലോ. ഒരു മഴ പെയ്തതുപോലെയാണ് വർഷങ്ങൾ കടന്നുപോയത്. കുട്ടിക്കാലത്ത് നിങ്ങളുടെ കളിയും ചിരിയും സൗഹൃദവുമെല്ലാം ഇന്നും എന്റെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്നു.
ദിൽഷക്കുട്ടി.
പട്ടുപോലെ മൃദുലമായ നിങ്ങളുടെ സ്നേഹബന്ധവും നിഷ്കളങ്കതയും എല്ലാവർക്കും മാതൃകയായിരുന്നു. നമ്മുടെ രണ്ട് കുടുംബങ്ങളുടെയും ആത്മബന്ധം ദൃഢമാക്കിയത് നിങ്ങളുടെ നല്ല നിമിഷങ്ങളിൽ പങ്കുവച്ച സ്നേഹം മാത്രമാണ്. പ്രായമേറും തോറും നിങ്ങളുടെ ഇഷ്ടത്തെ നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചു, ഒപ്പം ഞങ്ങളെയും. പക്ഷേ
മോളുടെ വിവാഹത്തിന്റെ ആദ്യ ലെറ്റർ നിനക്കാണ്.
നിന്റെ കല്യാണത്തെക്കുറിച്ച് അറിയുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ടിയിരുന്നത് അവളായിരുന്നു.
അച്ഛാ.
പട്ടുനൂലിൻ മൃദുലമോടെ ചേർന്നതോ ഈ ആത്മബന്ധം? ഒരു കിനാത്തൂവലായി എന്നിലായി ഒഴുകി
അച്ഛാ, എങ്ങനെയുണ്ട്?
സുന്ദരിയായിട്ടുണ്ടല്ലോ.
നീ അണയുമോ തെന്നലായി.
വാത്സല്യത്തിന്റെ മാധുര്യം, അകലങ്ങളിലെ അടുപ്പം. പൂജാ ഗ്രൂപ്പ്, കൊല്ലം, ആറ്റിങ്ങൽ.